അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, വളരെ ഗൗരവകരമായ ഒരു വിഷയത്തെ സൂചിപ്പിക്കാനാണ് ഈ സംസാരം. അഥവാ വ്യാപകമായി കാണപ്പെടുന്ന ഒരു കാര്യമാണ് ബർത്ത്ഡേ, ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്. സ്വന്തം, അതുപോലെ ഭാര്യയുടേത്, മാതാപിതാക്കളുടേത്, മക്കളുടേത്, പേരക്കുട്ടികളുടേത്, ഇതൊക്കെ വ്യാപകമാണ്. അതിൻ്റെ മറ്റൊരപകടം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം പോലും ആഘോഷമായി ആചരിക്കപ്പെടുന്നു എന്നതാണ്. പ്രത്യേക രൂപത്തിലുള്ള പുണ്യങ്ങളും കൂലികളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിശ്ചയിക്കപ്പെട്ട അവസ്ഥയാണ് സമൂഹത്തിലുള്ളത്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന അപകടകരമായ അവസ്ഥ സമൂഹത്തിലുണ്ട്. എത്രത്തോളം വലിയ രൂപത്തിലുള്ള ഷിർക്ക്, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾ, കള്ളക്കഥകൾ, ഇതെല്ലാം ഇതിൻ്റെ മറവിൽ പ്രചരിപ്പിക്കപ്പെടുന്നു എന്നത് അത്യന്തം ഗുരുതരമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ ജന്മദിനം ആഘോഷിക്കുക എന്നത് ആരുടെ സമ്പ്രദായമാണ്, ആരുടെ ഏർപ്പാടാണ്? യാതൊരു സംശയവുമില്ല, ജൂത ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഏർപ്പാടാണ്. അവരുടെ പുരോഹിതന്മാർ, അവരെ നയിക്കുന്ന ആളുകൾ ആ കാര്യത്തെ നന്നായി ശ്രദ്ധിക്കുകയും അതിൽ പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുന്നു. ചിലരൊക്കെ അതിനെ എതിർക്കുന്നതായും കാണാം. പക്ഷേ ഇത് അവരുടെ ആചാരമാണ്. അവരിലേക്ക് വന്ന പ്രവാചകന്മാരെ അവർ അനുസരിച്ചില്ല. എന്നാൽ ആ പ്രവാചകന്മാരുടെ ജന്മദിനം ഒരു ആരാധനാരൂപത്തിൽ അവർ കൊണ്ടു നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ പിൻപറ്റി കാര്യങ്ങൾ സ്വീകരിക്കുന്നതിനെ ഗൗരവകരമായി വിലക്കിയിട്ടുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു കാര്യം അഥവാ ഒരാളുടെ ജന്മദിനം കൊണ്ടാടുക, അതിന് വലിയ മഹത്വം കൊടുക്കുക, പ്രാധാന്യം കൊടുക്കുക എന്നത് ദീന് നമ്മോട് പറയാത്ത ഒരു വിഷയമാണ്. ദീന് നമ്മെ കൽപ്പിക്കാത്ത ഒരു വിഷയം നാം സ്വീകരിച്ചാൽ ഒരു പുതിയ നിയമം അതിലൂടെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കിയാൽ അത് ഷിർക്കാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചത്, പ്രവാചകരെ ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റുക, നിങ്ങൾക്ക് എന്താണോ ഇറക്കിത്തന്നത് അതിനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്, അല്ലാത്ത ഒന്നിനെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. വലാ തത്തബിഉ മിൻ ദൂനി, അതല്ലാത്ത ഒന്നിനെ നിങ്ങൾ പിൻപറ്റരുത്. ഇനി ആര് പറഞ്ഞാലും പിൻപറ്റാൻ പാടില്ല, ആരെ ഇഷ്ടത്തിനും നമ്മൾ വഴങ്ങാൻ പാടില്ല. എന്തുകൊണ്ട്? നമുക്ക് ഇഷ്ടം അള്ളാഹുവിൻ്റേതാണ് വേണ്ടത്. നാം സ്നേഹിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷങ്ങൾ ജീവിച്ചിട്ട് ഒരു വർഷം പോലും എന്തായിട്ടില്ല, എൻ്റെ ജന്മദിനം ഇന്നാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയോ ഒരു ചെറിയ കാര്യം എന്തെങ്കിലും ആ വിഷയത്തിൽ പ്രത്യേകമായി പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അന്ന് അങ്ങനെ ഒരു പ്രത്യേകത കൊടുത്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കപ്പെട്ടപ്പോൾ നോമ്പിൻ്റെ ഒരു വിഷയമാണ് അവിടെ നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളെ കാര്യത്തിൽ, സ്വഹാബത്തിൻ്റെ കാര്യത്തിൽ, ഭാര്യമാരെ വിഷയത്തിൽ ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
പേരക്കുട്ടികൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരെ വിഷയത്തിൽ അങ്ങനെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല. ചുരുക്കത്തിൽ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ, നമ്മുടെ കാര്യത്തിൽ ചെയ്യാത്ത ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യാത്ത ഒരു കാര്യം ആര് ചെയ്താലും തള്ളിക്കളയണം. അതുപോലെ പുതിയതായി ഉണ്ടാക്കപ്പെട്ട ഒരു വിഷയമാണോ തള്ളിക്കളയണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ ശപിക്കപ്പെട്ട ജൂത ക്രൈസ്തവ വിഭാഗങ്ങളെ അനുകരിക്കുന്ന, അവരെ പിൻപറ്റുന്ന ഒരു രീതി നമുക്കുണ്ടാകാതിരിക്കാൻ നാം ഏറെ ജാഗ്രത കൈവരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്ത് അവിടുത്തെ സുന്നത്തിനെ പിൻപറ്റി തന്നെ ഒരുപാട് കൂലി നമുക്ക് നേടാനുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇബ്നു തൈമിയ റഹിമഉള്ള, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഉള്ള വളരെ ഗൗരവകരമായ ഒരു കാര്യം ഈ വിഷയത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അൻ നസാറ യഫറഹൂന ബിമാ യഫ്അലുഹു അഹ്ലുൽ ബിദഅ വൽ ജഹൽ മിൽ മുസ്ലിമീന. മുസ്ലിങ്ങളിൽപ്പെട്ട അജ്ഞരായ അതുപോലെ തന്നെ പുത്തനാചാരങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെ കണ്ട് ക്രൈസ്തവർ സന്തോഷിക്കുകയാണ്. എന്തേ കാരണം? മിമ്മാ യുവാഫിഖു ദീനഹും, അത് അവരെ ദീനുമായിട്ട് യോജിക്കുന്നുണ്ട്, അതുപോലെ അവരെ ദീനുമായി അതിന് സാദൃശ്യമുണ്ട്. വയുഹിബ്ബൂന, അവരിഷ്ടപ്പെടുന്നത് അത് ശക്തിപ്പെടണം, അധികരിക്കണം എന്നാണ്. അവരിഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് ഇന്ന് കാര്യങ്ങളെത്തി. ഒരു മാസക്കാലം വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും പരിപാടികളുമാണ് മീലാദുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കപ്പെടുന്നത്. പിന്നെയോ വയുഹിബ്ബൂന അൻ യജ്അലൂ റുഹ്ബാനഹും മിസ്ല ഉബ്ബാദിൽ മുസ്ലിമീന, അവർ ഇഷ്ടപ്പെടുന്നത് മുസ്ലിങ്ങളിൽ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ അവരുടെ പുരോഹിതന്മാരാകണം, അതേപോലെ മുസ്ലിങ്ങളിലെ പണ്ഡിതന്മാരെ പോലെ അവരുടെ പുരോഹിതന്മാരാകണം. വയുലാഹിയൂനൽ മുസ്ലിമീന, എന്നിട്ട് മുസ്ലിങ്ങളോട് കിടപിടിക്കുന്നവരായി ക്രൈസ്തവർ എത്തണം എന്നാണ് അവരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തിലേക്ക് മുസ്ലിം പണ്ഡിത വേഷധാരികളുടെ സ്വഭാവങ്ങൾ എത്തിക്കുന്നു എന്നത് വലിയ പേടിയോടെ നാം കാണേണ്ട ഒരു വിഷയമാണ്. ഇത് അവരുടെ ആചാരമാണ്, അവരുടെ ആഘോഷമാണ്, അവരുടെ ആരാധനയാണ്. അതൊരിക്കലും മുസ്ലിമുമായി വിശ്വാസിയുമായി ബന്ധപ്പെടാൻ പാടില്ല. ഇസ്ലാമിന് അതുമായി ബന്ധമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ അത്തരം കാര്യങ്ങൾ കൊണ്ടാടാനോ ആചരിക്കാനോ പാടില്ല. അത് നരകത്തിലേക്കുള്ള വഴി എളുപ്പമാക്കുന്ന വിഷയമാണ്. ഈ ഗൗരവം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.